നല്ല ഉറക്കം വേണോ? ഈ 5 ശീലങ്ങൾ നിർബന്ധം. ഉറക്കം നമുക്ക് ഒരിക്കലും ഒഴിവാക്കാനാകില്ല. ഏത് ക്ഷീണവും മാറ്റാൻ നന്നായി ഉറങ്ങിയാൽ മതി. പക്ഷേ പലർക്കും നല്ല ഉറക്കം ലഭിക്കുന്നില്ല. തിരക്കിട്ട ജോലികൾക്കും മറ്റുമിടയിൽ 7 മുതൽ 8 മണിക്കൂർ ഉറങ്ങുന്നതിന് ഏറെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഉറക്കം ലഭിക്കാൻ 5 ശീലങ്ങൾ നിർബന്ധമാക്കിയാൽ മതി. അമിതമായി കഫീൻ കഴിക്കുന്നത് നിങ്ങളുടെ ഉറക്കത്തിൻ്റെ ഗുണനിലവാരത്തെ പ്രതികൂലമായി ബാധിക്കും. ഒരിക്കലും രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ചായ, കാപ്പി കഴിക്കരുത്. കാപ്പി കുടിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ പകൽ സമയത്ത് അത് കുടിക്കാം. രാത്രി ഉറങ്ങാനും രാവിലെ ഉണരാനും ഒരു നിശ്ചിത സമയം നിശ്ചയിക്കുക. ഒരേ സമയം ഉറങ്ങാനും ഉണരാനും ശ്രമിക്കുക. രാത്രിയിൽ കുറഞ്ഞത് 7 മുതൽ 8 മണിക്കൂർ വരെ ഉറങ്ങാൻ ശ്രമിക്കുക. ഇലക്ട്രോണിക് സപ്ലിമെൻറ്റുകൾ ഉറക്കത്തിൻ്റെ ഗുണനിലവാരം വർദ്ധിപ്പിക്കും. തലച്ചോറ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോൺ മെലറ്റോണിനാണ്. പതിവായി വ്യായാമം ചെയ്യുന്നത് മാനസികവും മൊത്തത്തിലുള്ളതുമായ ആരോഗ്യത്തിന് ഗുണകരമാണ്. ഇത് ഉറക്കത്തിന് നിങ്ങളെ സഹായിക്കുന്നു. വ്യായാമം ചെയ്യുന്നത് ഓർമ്മകൾ സന്തുലിതമാക്കാനും ഉറക്കത്തിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. സമ്മർദ്ദം നിങ്ങളുടെ മാനസിക ആരോഗ്യത്തിനും ശാരീരിക ആരോഗ്യത്തിനും ഒരുപോലെ ദോഷകരമാണെന്ന് തെളിയിക്കുന്നു. ഇത് നിങ്ങളുടെ ഉറക്കത്തിൻ്റെ ഗുണനിലവാരത്തെയും പ്രതികൂലമായി ബാധിക്കുന്നു. സമ്മർദ്ദം ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കുക. നമ്മൾ ഉറങ്ങാൻ നിശ്ചയിച്ച സമയത്തിന് അരമണിക്കൂർ മുന്നേ എങ്കിലും ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. കൂടുതലറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി.